ഇടുക്കി മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സ്ഥിര സേവനം ലഭ്യമാകുന്നതിനായി ഇടപെടൽ നടത്തിയെന്ന് മാങ്കുളം ഗ്രാമപഞ്ചായത്ത്. ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി. വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഡോക്ടർമാരുടെ കുറവ് മൂലം താളം തെറ്റിയ നിലയിലാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മറ്റിടങ്ങളിൽ നിന്നും വന്നു പോകുന്ന താൽക്കാലിക ഡോക്ടർമാരുടെ സേവനമാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സ്ഥിര സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടുന്ന ഇടപെടൽ നടത്തിയിട്ടുള്ളതായി മാങ്കുളം ഗ്രാമപഞ്ചായത്ത് അധികാരികൾ അറിയിച്ചത്. ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധിയാകുന്ന സാഹചര്യത്തിൽ വിഷയം ചൂണ്ടിക്കാട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകിയതായും വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് കുര്യൻ പറഞ്ഞു.
മാങ്കുളം പഞ്ചായത്തിൽ ഏതാണ്ട് 10,000-ത്തിനടുത്ത് ആളുകൾ താമസമുള്ളൊരു പ്രദേശമാണ്. നമുക്ക് ചികിത്സാ രംഗത്ത് പ്രാഥമികമായിട്ട് PHSC മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പം നിലവിൽ ഡോക്ടറില്ലാത്തൊരു സ്ഥിതിയുണ്ട്. പകരം ചിത്രപുരത്തു നിന്നും അടിമാലിയിൽ നിന്നും ഡോക്ടർ വന്നാണ് രോഗികളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ സ്ഥിരമായിട്ട് ഡോക്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DMOയ്ക്ക് പ്രസിഡന്റ് നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് കത്ത് നൽകിയിട്ടുണ്ട്. വളരെ അടിയന്തരമായി ഇത് പരിഗണിച്ച് ഡോക്ടറെ നിയമിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
നിലവിലുണ്ടായിരുന്ന അഡ്ഹോക് ഡോക്ടർമാരുടെ സേവനം കൂടി ഇല്ലാതായതോടെയാണ് സ്ഥിരമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറില്ലാത്ത സ്ഥിതിയായത്. കുറേ നാളുകൾക്ക് മുമ്പ് വരെ NHM ഡോക്ടറുടെ സേവനം കേന്ദ്രത്തിൽ ലഭിച്ചിരുന്നു. പിന്നീട് അതുമില്ലാതായി. പനി ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്താണ് കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം വേണ്ട വിധം ലഭ്യമല്ലാത്ത സ്ഥിതിയുള്ളത്. ചികിത്സാ സംവിധാനങ്ങൾ കാര്യമായി ഇല്ലാത്ത മാങ്കുളത്ത് ആദിവാസി മേഖലകളിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ചികിത്സാലയമാണ് മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രം. Kerala Vision News, Idukki.